ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome back to RJ Vibes. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മുടെ മോനെ കൊണ്ടുവന്ന് ഹോസ്പിറ്റലിൽ പോകുന്ന വിശേഷങ്ങളാണ് കേട്ടോ കാണിക്കുന്നത്. അപ്പോൾ അതാ ഉമ്മയും ഞാനും കൂടെയാണ് പോകുന്നത്. ഡോക്ടർ രാവിലെ 8 to 4 ഉള്ളത്. മഴ പെയ്തപ്പോൾ ഉള്ളിൽ വെള്ളം കയറിയതാണ് കേട്ടോ കണ്ടത്. നിങ്ങൾ അതുവരെ ഇവിടുത്തെ നാത്തൂരെ ക്ലീൻ ആക്കിയിട്ടില്ല. അപ്പോൾ ഞങ്ങൾ ടാക്സി വിളിച്ചിട്ടാണ് പോകുന്നത്. കാരണം ജഷീർക്ക് ഇല്ലാത്തതുകൊണ്ട് ടാക്സിക്ക് പോകേണ്ടി വരും. കാരണം രാവിലെയാണ് ഡോക്ടറുള്ളൂ. അപ്പോൾ ഞാൻ ജസ്റ്റ് ഇതാ ഞങ്ങളുടെ ബിൽഡിങ്ങിന്റെ ബാക്കിലൊരു ഗേറ്റ് ഉണ്ട് കേട്ടോ. അതുവഴി പോയി കഴിഞ്ഞാൽ അവിടെ നിന്ന് നമുക്ക് ടാക്സി ബസ്സൊക്കെ കിട്ടുന്നത് നേരെ ബാക്കിൽ നിന്നാണ്. അപ്പോൾ ഈ ഗേറ്റ് വഴി പോവുകയാണെങ്കിൽ ജസ്റ്റ് ഒന്ന് ഇറങ്ങിയാൽ മതി. പക്ഷേ ഭയങ്കര വെയിലായിരുന്നു കേട്ടോ. ഞാൻ കുറേ ദിവസമായിട്ട് പുറത്തിറങ്ങാത്തതുകൊണ്ട് പുറത്ത് വലിയ വിശേഷങ്ങളൊന്നും അറിയില്ലല്ലോ. പിന്നെ എപ്പോഴും നേരെ വീടിന്റെ ഫ്രണ്ടിൽ നിൽക്കാൻ്റെ വണ്ടിയിൽ കയറുക പോവുക അങ്ങനെയൊക്കെയല്ലേ ചെയ്യാറുള്ളൂ. അപ്പോൾ എന്താണെങ്കിലും മോനും ഉമ്മയും താഴെ വില്ലിൻ്റെ താഴെ നിൽക്കുന്നുണ്ട്. അപ്പോൾ വെയിലായതുകൊണ്ട് ഞാൻ പുറത്ത് പോയി നോക്കാൻ പറഞ്ഞു. പക്ഷേ എനിക്ക് ഒരു 5 മിനിറ്റ് നിന്നിട്ടും ടാക്സി ഒന്നും കിട്ടിയില്ല. അപ്പം ഞാൻ എന്ത് ചെയ്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ആപ്ലിക്കേഷൻ ഉണ്ടായിരുന്നു എൻ്റെ ഫോണിൽ. ആദ്യം അത് ചെയ്താൽ മതിയായിരുന്നു. അപ്പം ഞാൻ അഥവാ കിട്ടിയാലോ എന്ന് വിചാരിച്ചിട്ട് ഒരു 4 ദിർഹംസ് ലാഭിക്കാൻ വേണ്ടിയിട്ടുള്ള പണിയെടുത്തതാണ്, ഒരു ആവശ്യമില്ലായിരുന്നു. അവസാനം ഞാൻ ടാക്സി ബുക്ക് ചെയ്തു. പുറത്ത് പോയി നിന്നിട്ടുണ്ടായിരുന്നു. എന്നിട്ട് പിന്നെ ആളോട് ഉള്ളിലോട്ട് കയറ്റി വരാൻ പറഞ്ഞു. കാരണം ഈ വെയിലിന് കുട്ടിക്ക് അടിച്ചു കഴിഞ്ഞാൽ വെറുതെ അവൻ എന്തെങ്കിലും അസുഖങ്ങൾ വരുമല്ലോ. അന്ന് പോയപ്പോൾ മഴ, ഇന്ന് വെയിലും എല്ലാം കൂടി ആകുമ്പോൾ മോൻക്ക് ബുദ്ധിമുട്ടാവുമെന്ന് വിചാരിച്ചിട്ട് ടാക്സിക്കാരനോട് ഫ്രണ്ടിലോട്ട് തന്നെ വരാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ ഗേറ്റിൻ്റെ അവിടെ തന്നെ വെയിറ്റ് ചെയ്യാണ്. ഗേറ്റ് ഓട്ടോമാറ്റിക്കലി ക്ലോസ് ആവും. അത് പിന്നെ ആദ്യം മുതൽ ഓപ്പൺ ആക്കിയിട്ട് വേണം. അപ്പോൾ നിങ്ങൾക്ക് മുന്നത്തെ വീഡിയോ കണ്ട് പരിചയം ഉണ്ടാവും. ഞങ്ങളുടെ വില്ല ഈ ഒരു കോമ്പൗണ്ട് ഏറ്റവും ബാക്കിലോട്ടേക്കാണ്. വില്ലേൻ്റെ ഫ്രണ്ടിൽ അത്യാവശ്യം മുറ്റവും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അതുകൊണ്ട് തന്നെ ഭയങ്കര റിലാക്സേഷനാണ്. ഞാനത് എപ്പോഴും എല്ലാ വീഡിയോയിലും പറയുന്ന കാര്യമാണ്. അപ്പോൾ ഉമ്മനെ കയറ്റിയിട്ട് ടാക്സി ഫ്രണ്ടിലോട്ട് വന്നിട്ടുണ്ട്. ഞാൻ ഗേറ്റ് തുറന്ന് കൊടുക്കാൻ വേണ്ടി ഇവിടെ വെയിറ്റ് ചെയ്യായിരുന്നു കേട്ടോ. ഈ കുറച്ച് സമയം വെയിലുണ്ടപ്പോഴത്തേക്ക് തന്നെ ഭയങ്കര ഒരു ക്ഷീണവും ബുദ്ധിമുട്ടൊക്കെ തോന്നിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഏകദേശം ഒരു മാസമായല്ലോ വെയിൽ കൊള്ളാതെ അങ്ങനെ റൂമിൽ തന്നെ ഇരിക്കുന്നു നമ്മൾ. അപ്പോൾ ഒരു 2 മണിയൊക്കെ ആയപ്പോഴാട്ടോ ഞങ്ങൾ പോകുന്നത്. 2, 2:30, 2:15 ആയിട്ടുണ്ടായിരുന്നു. 4 മണി വരെ ഡോക്ടറുള്ളൂ. നിയോനേറ്റോളജിസ്റ്റിനാണ് കാണിക്കുന്നത്. ഫോളോ അപ്പിന് വേണ്ടിയിട്ട് കാണിക്കാൻ ചെല്ലാൻ പറഞ്ഞതാണ് കേട്ടോ. അത് വയ്യാതായിട്ട് പോകണമെന്നല്ല, അവന് ഡിസ്ചാർജ് കഴിഞ്ഞപ്പോൾ 7 ഡേയ്സ് കഴിഞ്ഞിട്ടൊന്ന് കൊണ്ട് കാണിക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് പിന്നെ ഒരു 2 ആഴ്ച കൂടെ കഴിഞ്ഞിട്ട് ജസ്റ്റ് ഒരു ഫോളോ അപ്പിന് വേണ്ടി വരാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ പോകുന്നതാണ്. അതുകൊണ്ടാണ് വീഡിയോ ഒക്കെ എടുക്കുന്നത്. കാരണം നമുക്ക് ടെൻഷനും പ്രശ്നങ്ങളൊന്നും ഇല്ലാതെ പോകുന്നതുകൊണ്ടാണ്. അപ്പോൾ ഇന്ന് ഞങ്ങൾ റിസീവിങ് ബെഡൊന്നും ഇല്ലാതെ കേട്ടോ കൊണ്ടുപോകണം. അവന് ജസ്റ്റ് ഒരു ടർക്കിയിൽ പൊതിഞ്ഞിട്ടാണ് കൊണ്ടുപോകണേ. കാരണം റിസീവിങ് ബെഡ് അത്യാവശ്യം നല്ല ചൂടുണ്ട് അതിനകത്ത്. ഇനി പിന്നെ വെച്ചിട്ട് ഈ ചൂട് കാലത്തും കൂടെ അങ്ങനെ കൊണ്ടു നടക്കുമ്പോൾ നന്നായിട്ട് വിയർക്കും. അപ്പോൾ പിന്നെ അവന് ഭയങ്കര ഇറിറ്റേഷനാണ് അതിലിട്ട് കഴിഞ്ഞാൽ. കുറച്ച് റിലാക്സ് ആയിട്ട് ഫ്രീ ആയിട്ട് ഇരിക്കാനാണ് ആൾക്കിഷ്ടം. ആളുടെ മേലെ തൊടുന്നതോ ഫേസിലോ എവിടെയും തൊടുന്നതൊന്നും ഇഷ്ടമില്ല കേട്ടോ. അപ്പോഴത്തേക്കിനും ഭയങ്കര ദേഷ്യമാണ്. അപ്പോൾ ഇതിപ്പോൾ നല്ല ഉറക്കമാണ്. നമ്മൾ ഇറങ്ങാൻ സമയത്ത് അവനെ ഉറക്കിയിട്ടാണ് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നത്. പിന്നെ ഇൻഷുറൻസിൽ ഒരു 30 ദിവസം വരെയാണ് മദറിൻ്റെ ഇൻഷുറൻസിൽ ദമാനാണെങ്കിൽ കുട്ടികൾക്ക് കവർ ചെയ്യുന്നത്. പക്ഷേ ഒരു കാര്യം നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം. നമ്മൾ ഇൻഷുറൻസ് റിന്യൂ ചെയ്യുന്നതിന് മുന്നെയാണ് ഡെലിവറി ആയിട്ടുള്ളതെങ്കിൽ ആ കാർഡിൻ്റെ ഡേറ്റ് അവസാനിക്കുന്നതോട് കൂടിയിട്ട് 30 ഡേയ്സിന് മുൻപ് തന്നെ ആ കാർഡിൻ്റെ ഡേറ്റ് അവസാനിക്കുകയാണെങ്കിൽ പിന്നെ നമ്മുടെ ബേബിക്ക് ഇൻഷുറൻസ് കവറേജ് കിട്ടില്ല കേട്ടോ. അതല്ലാച്ചെങ്കിൽ നമുക്ക് 30 ഡേയ്സ് വരെ ബേബിക്ക് നമ്മുടെ ഇൻഷുറൻസിന് തന്നെ കവറേജ് കിട്ടും. അപ്പോൾ ഞങ്ങളിത് ആ ഹോസ്പിറ്റലിൻ്റെ അവിടെ എത്തിയിട്ടുണ്ട്. കുറച്ച് ചെറിയ രീതിയിൽ ബ്ലോക്കും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇറങ്ങിയപ്പോൾ വെയിലുള്ളതുകൊണ്ട് ഉമ്മ പെട്ടെന്ന് ഓടി പോവാട്ടോ ഉള്ളിലോട്ട്.
ചെറുങ്ങനൊക്കെ വെയിലും കൊള്ളണമല്ലോ അല്ലേ. അപ്പോൾ അതാ നമ്മൾ ഹോസ്പിറ്റലിൽ എത്തിയിട്ടുണ്ട്. ഓൾറെഡി ഡോക്ടർ ഉണ്ടോയെന്നൊക്കെ വിളിച്ച് ചോദിച്ചിട്ടൊക്കെയാണ് കേട്ടോ വന്നത്. ഇതിന് മുൻപത്തെ തവണ ഞങ്ങൾ വന്ന സമയത്ത് ഡോക്ടർ രാവിലെ 7 to 1 അങ്ങനെ എന്തോ ആയിരുന്നു ഡ്യൂട്ടി ഉണ്ടായിരുന്നത്. പക്ഷേ ആൾക്ക് രാത്രി പുലർച്ചെ വരെ ഡ്യൂട്ടിയിൽ നിൽക്കേണ്ടി വന്നിട്ടുണ്ടായിരുന്നു, ഡെലിവറി എന്തോ ഉണ്ടായത് കാരണം. അപ്പോൾ അങ്ങനെ ആയതുകൊണ്ട് ആളന്ന് ഉച്ചയ്ക്കാണ് വന്നിട്ടുണ്ടായിരുന്നത്. അങ്ങനെ നമ്മൾ ഒരുപാട് തവണ ഒരുപാട് നേരം 2-3 മണിക്കൂറോളം ഹോസ്പിറ്റലിൽ പോസ്റ്റ് ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത്തവണ ആ ഒരു അവസ്ഥ വരാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഇറങ്ങുന്നതിന് മുന്നേ ഡോക്ടർ ഇവിടെ അവൈലബിൾ ആണോ എന്നൊക്കെ വിളിച്ച് ചോദിച്ചതിന് ശേഷമാണ് ഇറങ്ങിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അഹല്യ ഹോസ്പിറ്റലിൻ്റെ ഫസ്റ്റ് ഫ്ലോറിലാണ് കേട്ടോ കുട്ടികളുടേത് വരുന്നത്. കുട്ടികളുടെ ഒരു ഭാഗം അതുപോലെ തന്നെ ഗൈനക്കോളജി ഒരുമിച്ചാണ് വരുന്നത്. അപ്പോൾ നമ്മളവിടെ ചെന്നിട്ടുണ്ടായിരുന്നു. ചെന്നിട്ട് അപ്പോയിൻമെൻറ്റ് എടുക്കാൻ നോക്കിയ സമയത്ത് തിരക്കോ കാര്യങ്ങളൊന്നുമില്ല, നമ്മൾ തന്നെ ഉണ്ടായിരുന്നുള്ളൂ. ഡോക്ടറുടെ അടുത്ത് അധികം തിരക്ക് ഞങ്ങൾ കണ്ടിട്ടില്ല. കാരണം പീഡിയാട്രീഷ്യൻ്റെ അവിടെ വല്ലപ്പോഴാണ് നല്ല തിരക്ക് കാണാറുള്ളൂ. ഇനി അതെന്താണെന്ന് എനിക്കറിയില്ല കേട്ടോ. ചിലപ്പോൾ നമ്മൾ വരുന്ന ദിവസങ്ങളിൽ തിരക്കില്ലാത്തതായിരിക്കും. അപ്പോൾ എന്താണെങ്കിലും കുറച്ച് സമയം വെയിറ്റ് ചെയ്തതിന് ശേഷം ആളുടെ വെയിറ്റും കാര്യങ്ങളൊക്കെ നോക്കി എല്ലാം ചെക്ക് ചെയ്ത് ഡോക്ടറെ കണ്ടിട്ട് പോന്നിട്ടുണ്ടായിരുന്നു. അൽഹംദുലില്ലാ, അവന് വലിയ കുഴപ്പമൊന്നുമില്ല, അവൻ്റെ ഗ്രോത്തും കാര്യങ്ങളും എല്ലാം അത് ഓക്കെ ആണെന്നാണ് പറഞ്ഞിട്ടുള്ളത്. എന്തെങ്കിലും ബുദ്ധിമുട്ടോ പ്രശ്നങ്ങളോ കാണിക്കുകയാണെങ്കിൽ മാത്രം വന്നാൽ മതി എന്ന് പറഞ്ഞിട്ടുണ്ട്. പിന്നെ ഒരു വയസ്സാവുന്നത് വരെ വിറ്റാമിൻ ഡിയുടെ ഡ്രോപ്പ് കൊടുക്കാൻ പറഞ്ഞിട്ടുണ്ട്. വേറെ കാര്യങ്ങളൊന്നും പറഞ്ഞിട്ടില്ല. എന്തെങ്കിലും ബുദ്ധിമുട്ട് കാണിക്കുകയാണെങ്കിൽ, വയറുവേദന അങ്ങനത്തെ പ്രശ്നം കാണിക്കുകയാണെങ്കിൽ പെഡിയാക്കോളിൻ്റെ കോളിക് ഡ്രോപ്പ് കൊടുക്കുക. പിന്നെ നെയ്സൽ ഡ്രോപ്സ് അങ്ങനെ എന്തെങ്കിലും വേണമെങ്കിൽ സലൈൻ ഡ്രോപ്പ് ഒഴിച്ചു കൊടുക്കുക. ഇങ്ങനത്തുള്ള ഇൻസ്ട്രക്ഷൻസ് ഒക്കെ തന്നിട്ടുണ്ട്. പ്രോപ്പറായിട്ട് ഫീഡ് ചെയ്യണം, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞു തന്നു. അപ്പോൾ ഞങ്ങളതാ തിരിച്ചു പോവാണ് കേട്ടോ. അധിക സമയം ഹോസ്പിറ്റലിൽ നിൽക്കേണ്ടി വന്നില്ല. പക്ഷേ ഇൻഷുറൻസിൻ്റെ ചെറിയൊരു പ്രശ്നമുള്ളത് കാരണം കുറച്ച് സമയം ഒരു അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഫോൺ വിളിച്ച് കുറച്ച് സമയം അപ്പോയിൻമെൻറ്റ് കിട്ടാൻ വേണ്ടിയിട്ട് നമ്മളവിടെ നിന്ന് വെയിറ്റ് ചെയ്യേണ്ടി വന്നു കേട്ടോ. അങ്ങനെ എന്താ പറയുക, അവിടെ നിന്ന് ഇറങ്ങി നമ്മൾ വീണ്ടും ടാക്സി തന്നെ വിളിക്കണം. ഓൾറെഡി ഞാൻ പറഞ്ഞല്ലോ അത്യാവശ്യം വെയിലുണ്ടെന്നുള്ളത്. അപ്പോൾ അതുകൊണ്ട് താഴെ വന്നിട്ട് ടാക്സി വിളിക്കുന്ന കാര്യത്തെക്കുറിച്ച് ഡിസ്കസ് ചെയ്യായിരുന്നു. പിന്നെ ഇപ്പോൾ വരുന്ന ആളുണ്ടല്ലോ, ആൾ വിശാഖ കേട്ടോ. ഇവൻ കാരണമാണ് നമ്മൾ ഈ ഹോസ്പിറ്റലിൽ തന്നെ ഇങ്ങനെ നിൽക്കുന്നത്. കാരണം ആൾ ഭയങ്കര ഹെൽപ്പിംഗ് ആണ്. എന്ത് ബുദ്ധിമുട്ടുണ്ടെങ്കിൽ പറഞ്ഞാലും പെട്ടെന്ന് നമുക്ക് ക്ലിയർ ചെയ്ത് തരും. അതുപോലെ ഹോസ്പിറ്റലിൽ എന്തെങ്കിലും കാര്യങ്ങൾ അന്വേഷിക്കാനുണ്ടെങ്കിലൊക്കെ ആളെ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ എല്ലാ കാര്യങ്ങളും പെട്ടെന്ന് തന്നെ പറഞ്ഞു തരും കേട്ടോ. ഭയങ്കര ഒരു ഹെൽപ്പിംഗ് ആണ്. ഞാൻ എല്ലാ കാര്യത്തിനും ഫിനിക്സിലോട്ട് അങ്ങനെയൊക്കെയാണ് പോയിരുന്നത്. പിന്നെ എൻ്റെ ഒരു ഫ്രണ്ട് രേഷ്മ ഇവിടെ വർക്ക് ചെയ്യുന്നുണ്ട് ഫാർമസിസ്റ്റായിട്ട്. അവൾ പ്രഗ്നൻ്റ് ആയ സമയത്ത് ഇവിടെ കാണിച്ചിരുന്ന ഒരു എക്സ്പീരിയൻസ് വെച്ചിട്ടാണ് നമ്മളിങ്ങോട്ട് വന്നിട്ടുണ്ടായിരുന്നത്. അതിനുശേഷം ഇവനെ പരിചയപ്പെടുന്നത്. പിന്നെ എന്താ പറയുക, എന്ത് കാര്യത്തിനും ഭയങ്കര ഹെൽപ്പിംഗ് ആയിട്ട് നമ്മളൊരു സ്വന്തം ആളെ പോലെ കൂടെ നിൽക്കുന്നതുകൊണ്ട് തന്നെ നമ്മൾ ഹോസ്പിറ്റലിൽ തന്നെ കണ്ടിന്യൂ ചെയ്ത് പോകുമായിരുന്നു. പിന്നെ ഇവിടുന്ന് കിട്ടിയ എക്സ്പീരിയൻസും കാര്യങ്ങളൊക്കെ വളരെ നല്ലതായിരുന്നു എന്നുള്ളത് ഞാൻ പല വീഡിയോയിലായിട്ട് പറഞ്ഞിട്ടുണ്ട് ഇതിന് മുൻപത്തെ വീഡിയോയിലൊക്കെ. അപ്പോൾ അങ്ങനെ കുറച്ച് സമയം വെയിറ്റ് ചെയ്തതിന് ശേഷം ഞങ്ങൾക്ക് ടാക്സി കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഹോസ്പിറ്റലിൻ്റെ ജസ്റ്റ് ഒന്ന് ഫ്രണ്ടിലോട്ട് ഇറങ്ങി നിന്ന് കഴിഞ്ഞാൽ ടാക്സി കിട്ടാറുണ്ട്. ഇതിന് മുൻപ് ഞങ്ങൾ ഇവനെ ഫോളോ അപ്പിന് വന്ന സമയത്ത് സെക്യൂരിറ്റി ആയിരുന്നു നമുക്ക് ടാക്സി വിളിച്ച് തന്നിട്ടുണ്ടായിരുന്നു. അന്ന് എനിക്ക് കുറച്ചും കൂടെ ഒക്കെ മുറിവിന് പെയിനും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് നടക്കാനൊന്നും വയ്യായിരുന്നു കേട്ടോ. അപ്പോൾ ആ സെക്യൂരിറ്റി നമ്മളിപ്പോൾ ഇങ്ങനെ ഹോസ്പിറ്റലിലോട്ട് കയറി വരുമ്പോൾ കാണുമ്പോൾ തന്നെ ഭയങ്കര ചിരിയും സംസാരമൊക്കെയാണ്. കാരണം അന്ന് നോമ്പിൻ്റെ സമയമായിരുന്നു. ആൾ ഇതുപോലെ ഫുഡ് കഴിക്കാനോ അങ്ങനെ എന്തോ നിൽക്കുന്ന സമയത്തൊക്കെ നമ്മൾ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഫുഡ് വാങ്ങിച്ച് കഴിക്കാൻ പോകുന്ന സമയത്ത് ഞാൻ ഹെൽപ്പ് ചെയ്യുമോ എന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. നമ്മളോട് നോ എന്ന് പറയാനും വയ്യ, പക്ഷെ എന്നാൽ ആൾക്ക് വിശന്നിട്ടും വയ്യ എന്നുള്ളൊരു കണ്ടീഷനിലായിരുന്നു.
പിന്നെ ഡോക്ടറെ കണ്ട് ഇറങ്ങിയപ്പോഴത്തേക്കിനും മോൻക്ക് വിശന്നിട്ട് ആൾ ചെറിയ രീതിയിൽ കരച്ചിലൊക്കെ തുടങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. കുറച്ച് സമയം നിന്ന് കരയും, പിന്നെ ആളും ഉറങ്ങിപ്പോവും, പിന്നെയും കരയും, പിന്നെ ഉറങ്ങിപ്പോവും, അങ്ങനെയായിരുന്നു. അപ്പോൾ വലിയ വിശപ്പൊന്നും ആയിട്ടുമില്ല, എന്നാൽ ചെറുതായിട്ട് വിശക്കുന്നുണ്ട്, അങ്ങനത്തെ ഒരു അവസ്ഥയിലായിരുന്നു. പിന്നെ ഞങ്ങൾക്ക് നന്നായിട്ട് വിശക്കുന്നുണ്ടായിരുന്നു കേട്ടോ. 3:30 ആയിട്ടുണ്ടായിരുന്നു അപ്പോഴത്തേക്കിനും. ഞങ്ങൾ ഇറങ്ങിയ സമയത്ത് ഫുഡ് കഴിക്കാതെ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. രാവിലെ ഞാൻ 10:30 കഴിഞ്ഞിട്ടാണ് എണീറ്റിട്ടുണ്ടായിരുന്നത്. കാരണം ഇവൻ രാത്രി ചില ദിവസങ്ങളിൽ ഇങ്ങനെ ഓരോരോ ശബ്ദങ്ങൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുക. അപ്പോൾ നമുക്ക് ഉറക്കമൊന്നും കറക്റ്റ് ആവില്ല. പിന്നെ എല്ലാവർക്കും അറിയണ്ടായിരിക്കുമല്ലോ അല്ലേ, നമ്മൾ ഫീഡിങ് മദർ ആവുമ്പോൾ എപ്പോഴും അങ്ങനെ പ്രോപ്പറായിട്ട് ഉറക്കം കിട്ടിക്കോളണമെന്നില്ല. കുട്ടി ഉറങ്ങുന്ന സമയത്ത് നമ്മൾ പെട്ടെന്ന് ഉറങ്ങുക എന്നുള്ളതേ നടക്കുകയുള്ളൂ. പിന്നെ ഇവിടെ ആയതുകൊണ്ട് തന്നെ നമുക്കങ്ങനെ ഗസ്റ്റും കാര്യങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് കുറച്ചൊക്കെ ഉറക്കത്തിന്റെ കാര്യം സെറ്റ് ആവുന്നുണ്ട് കേട്ടോ. പിന്നെ എന്തോ ഇവൻ രാത്രി ഉറങ്ങാൻ സമ്മതിക്കാത്തതുകൊണ്ട് ഞാൻ രാവിലെയാണ് ഉറങ്ങിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ 10:30-ക്ക് എണീറ്റതിന് ശേഷം പോകാനുള്ള കാര്യങ്ങൾ, ഇവനെ കുളിപ്പിക്കലും റെഡിയാക്കലും നമ്മുടെ കുളിക്കലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്കിനും പിന്നെ ഫുഡ് കഴിക്കാൻ സമയം കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. ജസ്റ്റ് ബ്രേക്ക്ഫാസ്റ്റ് മാത്രം കഴിച്ചിട്ട് പോയതായിരുന്നു കേട്ടോ. അപ്പോൾ നല്ല വിശപ്പുണ്ടായിരുന്നു. പിന്നെ അവിടെ നിന്ന് കഴിക്കാമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവനും വിശന്നിട്ട് ഓരോരോ ബുദ്ധിമുട്ടുകൾ കാണിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ കഴിച്ച് കഴിഞ്ഞ് പിന്നെ ഇവനും ഫുഡൊക്കെ കൊടുത്ത് തിരിച്ചിങ്ങോട്ട് വരുമ്പോഴത്തേക്കിനും ഒരുപാട് ലേറ്റാവും. അപ്പോൾ നമ്മൾ വിചാരിച്ചൊരു 10 മിനിറ്റ് നേരത്തെ സമയമല്ലേ ഉള്ളൂ, പെട്ടെന്ന് റൂമിൽ വന്നിട്ട് കഴിക്കാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ പോകുന്നുണ്ടായിരുന്നു. പിന്നെ വെയിൽ കുറേ ദിവസം 25 ദിവസമായിട്ടുണ്ട് കേട്ടോ. അപ്പോഴത്തേക്കിനും ഇത്രയും ദിവസം വെയിലും കാറ്റൊന്നും കൊള്ളാതെ റൂമിലിരുന്നുകൊണ്ടാണ് തോന്നുന്നത്. ഇങ്ങോട്ടേക്ക് ചെറിയ രീതിയിലൊരു ജസ്റ്റ് ഒരു 5 മിനിറ്റ് വെയിൽ കൊണ്ടപ്പോഴത്തേക്കിനും ഭയങ്കര ക്ഷീണവും തളർച്ചയൊക്കെ തുടങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ നമ്മൾ നമ്മളെ വില്ലയുടെ ഫ്രണ്ടിലെത്തിയിട്ടുണ്ട്. വില്ലയുടെ ഉള്ളിലോട്ട് ഞാൻ വണ്ടി കയറ്റാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ ആളോട്. ഞാൻ ജസ്റ്റ് പുറത്തിറങ്ങി ഗേറ്റ് തുറന്നെടുത്തു. കാരണം പോയതിനേക്കാളും കുറച്ചും കൂടെ വെയിലിന് ചൂടായിട്ടുണ്ടായിരുന്നു. ടാക്സിക്കാരന് ചെറിയൊരു മടി ഉണ്ടായിരുന്നു ഉള്ളിലോട്ട് വരാൻ. കാരണം ആൾ മീറ്റർ അവിടെ വെച്ച് ഓഫാക്കിയതുകൊണ്ടാണ് എന്തെന്നറിയില്ല. പിന്നെ നമ്മളോട് എന്താ പറയുക, കുട്ടിയുള്ളത് കാരണം വേണ്ട ഇല്ലയെന്ന് പറയാൻ പറ്റാത്തതുകൊണ്ടാണ് തോന്നുന്നു ആളും മനസ്സില്ലാ മനസ്സോടെ പകുതി കൊണ്ടുവന്ന് നിർത്തി. പിന്നെ വീണ്ടും ഞാൻ അങ്ങോട്ട് പോകണമെന്ന് പറഞ്ഞപ്പോൾ കുറച്ചുകൂടെ അങ്ങോട്ട് പോയി. അങ്ങനെ 2-3 തവണ ആ ഒരു ചെറിയ സ്ഥലത്ത് നിർത്തി നിർത്തിയിട്ടാണ് ആൾ ഫ്രണ്ട് വരെ എത്തിയിട്ടുണ്ടായിരുന്നത്. പിന്നെ അമ്മേനോട് പെട്ടെന്ന് ഉള്ളിൽ പോയിക്കോന്ന് പറഞ്ഞിട്ടോ വെയിൽ കാരണം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. വീണ്ടും നല്ലൊരു അടിപൊളി വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ബൈ, ടേക്ക് കെയർ.